സഹിഷ്ണുതയോടെ ഇരിക്കാൻ rahul gandhi പറഞ്ഞു.
Patience रखिए थोड़ी, इतना excitement नहीं होना चाहिए।
എന്നിട്ട് ഒരു കഥ അവിടെ പറഞ്ഞു.
Ekalavyan ने अहिंसा के साथ कुत्ते को शांत किया था।
ഇത് നിങ്ങളുടെ കഥയാണോ എന്ന് ചോദിച്ചു.
नहीं, ये आपकी स्टोरी है, ये आपकी स्टोरी है। मेरी स्टोरी है कि dronacharya ने पूछा।
നമസ്കാരം. ഭരണഘടനാ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് rahul gandhi നടത്തിയ പ്രസംഗത്തിൻ്റെ മലയാള പരിഭാഷയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. rahul gandhi കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളിൽ താൻ നടത്തിയ പ്രസംഗത്തിലെ ചില സൂചനകളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ആരംഭമാണ് പ്രസംഗത്തിന് നൽകിയത്. ഒപ്പം narendra modi സർക്കാരിന് മഹാഭാരതത്തിലെ ഒരു ബിംബത്തെ ആരോപിച്ചുകൊണ്ട് ഏകലവ്യനും ദ്രോണാചാര്യരും എന്ന ദ്വന്ദ്വങ്ങളെ ആരോപിച്ചുകൊണ്ടുള്ള സാമൂഹ്യ സാഹചര്യത്തെ വ്യക്തമാക്കാനാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇന്ത്യയിലെ യുവാക്കൾ മുതൽ കർഷകർ വരെയുള്ളവരുടെ പെരുവിരൽ മുറിച്ചു വാങ്ങുന്ന ദ്രോണാചാര്യരോടാണ് narendra modi സർക്കാരിനെ ഉപമിച്ചത്. ആ ഉപമയിലേക്ക് കടക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിൻ്റെ ഗതിവിഗതി ആകാംക്ഷാഭരിതമായിരുന്നു. ഞാൻ ആ പ്രസംഗത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം.
Thank you, Speaker sir, for letting me speak today on the Constitution.
ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ അഭയമുദ്രയെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് അഹിംസയുടെയും സത്യത്തിൻ്റെയും ഭീതിയില്ലായ്മയുടെയും സങ്കല്പമാണ്. നമ്മുടെ ഭരണഘടനയിൽ അടങ്ങിയിരിക്കുന്ന തത്വം ഒരു രാജ്യം എന്നതാണ്. ഭരണഘടന തുറക്കുമ്പോൾ അംബേദ്കറുടെയും ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും മുതലുള്ള ആശയങ്ങൾ നമുക്ക് അറിയാൻ കഴിയും.
The Constitution contains a set of ideas from one philosophy of our nation, one central philosophical set of ideas of our nation.
എവിടെ നിന്നാണ് ആ ആശയങ്ങൾ വന്നത്?
Those ideas came from Shiva, from Guru Nanak, from Basavana, from Buddha, from Mahavir, from Kabir, from a list of people.
ഈ ഭരണഘടന ആധുനിക ഇന്ത്യയുടെ പ്രതീകമാണ്.
And we show the Constitution. Of course, it is a document of modern India, but it could never have been written without ancient India and her ideas.
നമ്മുടെ മുന്നിൽ വ്യത്യസ്തമായ പാരമ്പര്യമുള്ള മനുഷ്യരുണ്ട്. അതേസമയം ഭരണഘടനയെ അംഗീകരിക്കാത്തൊരു കൂട്ടരുമുണ്ട്. അതിനുശേഷം RSSനെ കുറിച്ച്, RSS ഭരണഘടനയെ എങ്ങനെ സങ്കല്പിച്ചു എന്നതിനെക്കുറിച്ച്, ഒപ്പം സവർക്കർ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞത് കാര്യങ്ങളും rahul gandhi വായിച്ചു. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യനായിട്ടൊന്നുമില്ല എന്നാണ് RSS പറയുന്നത്. മനുസ്മൃതിയാണ് ഹിന്ദു നാഷന് പ്രധാനം. അതാണ് നമ്മുടെ സംസ്കാരം വഹിക്കുന്നത്. ഈ പുസ്തകം നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മീയ വഴിയാണ്. ഇന്ന് മനുസ്മൃതിയാണ് നിയമം. ഇത് സവർക്കറുടെ വാക്കുകളാണ് എന്ന് പറഞ്ഞ് rahul gandhi പ്രസംഗത്തിലേക്ക് തിരിച്ചു വരികയാണ്. നമ്മുടെ ഭരണഘടനയിൽ ഇന്ത്യനായിട്ടൊന്നുമില്ല എന്നാണ് സവർക്കർ പറഞ്ഞത്.
Today, Manusmriti is law. These are the words of Savarkar.
Mr. Savarkar has clearly stated in his writings that there is nothing Indian about our constitution.
തുടർന്ന് രണ്ടും ഉയർത്തി കാണിക്കുന്നുണ്ട് rahul gandhi. ഭരണഘടനയും മനുസ്മൃതിയും ഉയർത്തി കാണിക്കുന്നുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത് എന്ന് പറയുന്നു.
He has clearly stated that the book India is run by should be superseded by this book. And this is what the fight is about.
എന്തായാലും ഇപ്പോൾ നിങ്ങൾ ഭരണഘടനയെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ട്, അതേതായാലും നല്ലതു തന്നെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ നേതാവ് സവർക്കറെ അപകീർത്തിപ്പെടുത്തുകയാണ് എന്നുകൂടി ഓർമ്മിക്കണം.
When you speak in parliament about protecting the constitution, you are ridiculing Savarkar, you are abusing Savarkar, you are defaming Savarkar.
Savarkar ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞ ഹിന്ദി വാക്കുകളും rahul gandhi അവിടെ ഉദ്ധരിച്ചു.
भारत के संविधान के बारे में सबसे बुरी बात तो यह है कि इसमें कुछ भी भारतीय नहीं है। भारत के संविधान के बारे में सबसे बुरी बात तो यह है कि इसमें कुछ भी भारतीय नहीं है। यह आपके नेता ने कहा था।
ഇത് നിങ്ങളുടെ നേതാവ് പറഞ്ഞതാണ്. ഞാൻ വിശദീകരിക്കുന്നത് എൻ്റെ ആദ്യ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. മഹാഭാരതത്തെ ഉദാഹരിച്ചു പറഞ്ഞ ആ കാര്യം തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്ന് പെരിയാർ, കർണാടകയിൽ നിന്ന് ബസവണ്ണ, ഗുജറാത്തിൽ നിന്ന് മഹാത്മാഗാന്ധി തുടങ്ങിയ നീണ്ട നിര, രാജ്യത്തെ മഹാശയന്മാരുടെ നീണ്ട നിരയാണ് നമ്മുടെ ഭരണഘടനയുടെ ആശയങ്ങളിലേക്ക് നമ്മളെ എത്തിച്ചത്. ഈ കാര്യം പറയുമ്പോൾ ഭരണപക്ഷത്ത് നിന്ന് BJP നേതാക്കൾ കമൻറ്റുകൾ പറഞ്ഞു. അപ്പോൾ അവരോട് സഹിഷ്ണുതയോടെ ഇരിക്കാൻ rahul gandhi പറഞ്ഞു, പേഷ്യൻ്റ് ആവണം എന്ന് പറഞ്ഞു.
पेशेंस रखिए थोड़ी, इतना एक्साइटमेंट नहीं होना चाहिए।
എന്നിട്ട് ഒരു കഥ അവിടെ പറഞ്ഞു.
जब मैं छोटा था दिल्ली में, स्पीकर सर, दिल्ली के चारों ओर जंगल हुआ करता था।
ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് ഡൽഹിയുടെ നാലു വശത്തും മലകളായിരുന്നു. ഇന്ന് ഇത് കേൾക്കുന്നവർക്ക് അതിശയം തോന്നാം. അവിടെയുള്ള വനങ്ങളിൽ ആയിരക്കണക്കിന് വർഷം മുമ്പ് ഒരു കഥ നടന്നു. ഒരു കുട്ടി പുലർച്ചെ 4 മണിക്കെണീറ്റ് തപസ് ചെയ്യുമായിരുന്നു. പ്രഭാതത്തിൽ തന്നെ ആ തപസ് ചെയ്യും. അദ്ദേഹം ആയുധമെടുത്ത് മണിക്കൂറുകളോളം ആയുധ വിദ്യ ലഭിക്കാൻ തപസ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ആളുകൾക്ക് മനസ്സിലായി. ആയുധം ഉപയോഗിക്കാൻ തപസ്യ വേണം.
धनुष, तीर कमान चलाता था और घंटे घंटे उसने तपस्या की, सालों के लिए उसने तपस्या की।
തപസ്സിൻ്റെ അർത്ഥം ശരീരത്തിൽ ഊർജം കൊണ്ടുവരിക എന്നതാണ്. ആ ബാലൻ്റെ പേര് ekalavyan എന്നായിരുന്നു. ഒടുവിൽ dronacharya രെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വർഷങ്ങളായി പരിശീലനം നടത്തുന്നു, നിങ്ങളെ എനിക്ക് ഗുരുവായി വേണം. എന്നാൽ dronacharya പറഞ്ഞു, നീ ഉയർന്ന ജാതിയിലുള്ളവനല്ല, അതുകൊണ്ട് എനിക്ക് നിന്റെ ഗുരുവാകാൻ കഴിയില്ല എന്ന്.
आप ऊंची जात के नहीं हो, आप द्विजा नहीं हो, मैं आपका गुरु नहीं बनूंगा, यहां से तुम चले जाओ।
അങ്ങനെ ekalavyan പറഞ്ഞയച്ചു. ekalavyan വീണ്ടും തൻ്റെ തപസ്യ തുടർന്നു. വർഷങ്ങൾക്ക് ശേഷം ദ്രോണരും പാണ്ഡവരും ആ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പട്ടി കുരച്ചു. പെട്ടെന്ന് ആ പട്ടിയുടെ കുര നിന്നുപോയി. അപ്പോൾ ദ്രോണരും പാണ്ഡവരും ചെന്ന് നോക്കി. ഒരു കാഴ്ച അവർ കണ്ടു. ആ നായയെ വായിൽ അമ്പ് എയ്ത് കുരയ്ക്കാനാകാത്ത വിധം അടച്ചിരുന്നു. പട്ടിക്ക് പക്ഷേ ഒന്നും സംഭവിച്ചും ഇല്ല. ശബ്ദിക്കാനാകാത്ത വിധം ആ അമ്പ് ആ നായയുടെ വായയെ നിയന്ത്രിച്ചു.
मगर कुत्ता तीरों के जाल में फंसा था, एक तीर मुंह में थी, शांत था कुत्ता, मगर कुत्ते को चोट नहीं लगी।
ഇത് കണ്ട് dronacharya അതിശയിച്ചു. ആരാണ് അമ്പെയ്തത് എന്ന് കണ്ടുപിടിച്ചു. ekalavyan അവിടെ എത്തി എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോഴും ഗുരുവാകാൻ വിസമ്മതിച്ച കാര്യവും ദ്രോണരുടെ പ്രതിമയുണ്ടാക്കി അതിനു മുന്നിൽ വെച്ച് താൻ പരിശീലനം നടത്തുന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ദ്രോണർ കാര്യമായ പ്രതികരണം നടത്തിയില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നീ ഗുരുദക്ഷിണ തരണം എന്ന് പറഞ്ഞു. നിന്റെ തള്ളവിരൽ എനിക്ക് വേണം എന്ന് പറഞ്ഞു.
एकलव्य ने अहिंसा के साथ कुत्ते को शांत किया था।
അപ്പോൾ ഭരണപക്ഷം ഇത് നിങ്ങളുടെ കഥയാണോ എന്ന് ചോദിച്ചു. അല്ല, ഇത് നിങ്ങളുടെ കഥയാണ് എന്ന് rahul gandhi തിരിച്ചടിച്ചു.
नहीं, ये आपकी स्टोरी है, ये आपकी स्टोरी है। मेरी स्टोरी है कि dronacharya ने पूछा
തുടർന്ന് കഥ മുഴുമിപ്പിക്കാൻ കഴിയാത്ത വിധം ഭരണപക്ഷം ബഹളം വയ്ക്കുകയും ചെയ്തു.
माननीय सदस्य, आपको मैंने कई बार कहा, आप धमकी शब्दों में मत बोला करिए।
एकलव्य का
आप संसदीय कार्य मंत्री बोल रहे थे, कितना डिस्टर्बेंस कर रहे थे आप।
dronacharya जी ने dronacharya
പിന്നീട് rahul തുടർന്നു. ദ്രോണാചാര്യരുടെ ഉദ്ധരണി വീണ്ടും എടുത്തു. തള്ളവിരൽ വേണം, ഗുരുദക്ഷിണ വേണം എന്ന് dronacharya പറഞ്ഞു. അങ്ങനെ തള്ളവിരൽ ekalavyan മുറിച്ച് ഗുരുവിന് സമർപ്പിച്ചു.
और एकलव्य ने अंगूठा काट के dronacharya को दे दिया।
dronacharya ekalavyan തള്ളവിരൽ മുറിച്ചതുപോലെ ഈ രാജ്യത്തിൻ്റെ തള്ളവിരൽ മുറിക്കാനാണ് നിങ്ങൾ ശ്രമം നടത്തുന്നത്.
जैसे dronacharya जी ने एकलव्य का अंगूठा काटा, वैसे ही आप पूरे देश का अंगूठा काटने में लगे हुए हो।
ഇന്ത്യയിലെ യുവാക്കളുടെ തള്ളവിരൽ നിങ്ങൾ മുറിച്ചു മാറ്റുകയാണ്.
ठीक है सर, जैसे जैसे एकलव्य का अंगूठा काटा गया, वैसे ही आप हिंदुस्तान के युवाओं का सबका अंगूठा काटते हो।
അദാനിക്ക് വേണ്ടി നിങ്ങൾ യുവാക്കളെ തള്ളവിരൽ മുറിച്ചു മാറ്റി അവരെ പെരുവഴിയിലാക്കി. അഗ്നിവീർ പദ്ധതി നടപ്പാക്കി പട്ടാളത്തിൽ ചേരാനുള്ള യുവാക്കളുടെ സ്വപ്നങ്ങളുടെ തള്ളവിരൽ നിങ്ങൾ മുറിച്ചു.
जब आपने अग्निवीर लागू किया तो आपने उन युवाओं की उंगली काटी। जब आप पेपर लीक कराते हो 70 बार आपने पेपर लीक करवाया है, तब आप हिंदुस्तान के युवाओं के अंगूठा काटते हो।
ധാരാവി അദാനിക്ക് പതിച്ചു നൽകുമ്പോൾ ചെറുകിട കച്ചവടക്കാരുടെ പെരുവിരൽ നിങ്ങൾ മുറിച്ചു.
जब आप अदानी जी को धारावी देते हो तो आप धारावी के जो एंटरप्रेन्योर्स हैं, जो स्मॉल एंड मीडियम बिजनेसेस हैं, उनका आप अंगूठा काटते हो।
തൊഴിൽ സ്വപ്നത്തിന്റെ വിരൽ മുറിച്ചു. ലാറ്ററൽ എൻട്രി വഴി അദാനിക്ക് അവസരം നൽകി.
लैटरल एंट्री कर कर आप हिंदुस्तान के युवाओं का, पिछड़ों का, गरीबों का अंगूठा काटते हो।
അദാനിക്ക് തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും നൽകി സത്യസന്ധരായ വ്യവസായികളുടെ പെരുവിരൽ മുറിച്ചു. അദാനിക്ക് വേണ്ടി കർഷകരുടെ പെരുവിരൽ മുറിച്ചു.
मगर आप अदानी को फायदा पहुंचाते हो, अंबानी को फायदा पहुंचाते हो और किसान का अंगूठा काटने का काम करते हो।
ഭരണഘടനയെക്കുറിച്ചാണ് ചർച്ച, വിഷയം മാറിപ്പോകാതെ നോക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു.
आज हम भारत के संविधान की 75 वर्ष की गौरवशाली यात्रा पर कर रहे हैं और कर भाई ये चर्चा हुई थी कि हम संविधान की चर्चा करते समय उसकी उच्च कोटि की ये अपेक्षा है आपसे प्रतिपक्ष के नेता हैं, आप राष्ट्रपति भाषण नहीं है।
स्पीकर सर, कॉन्स्टिट्यूशन में कहीं नहीं लिखा है कि मोनोपोली होनी चाहिए। कॉन्स्टिट्यूशन में कहीं नहीं लिखा है कि पेपर लीक होना चाहिए। कॉन्स्टिट्यूशन में कहीं नहीं लिखा है कि अग्निवीर होना चाहिए। कॉन्स्टिट्यूशन में ये सब नहीं लिखा है, इसलिए मैं यहां रेज कर रहा हूं। कॉन्स्टिट्यूशन में नहीं लिखा है कि हिंदुस्तान के युवाओं का अंगूठा काटना चाहिए, उनका जो हुनर है उनसे छीना जाना चाहिए।
സർ, കുറച്ചുനാൾ മുമ്പ് ഞാൻ ഹാത്രസിൽ പോയി. 4 വർഷം മുമ്പ് ഹാത്രസിൽ ക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ കുടുംബം ഇപ്പോഴും വീട്ടിൽ ബന്ദികളായി തുടരുകയാണ്. പ്രതികൾ പക്ഷേ പുറത്തിറങ്ങി സസുഖം വിരാജിക്കുന്നു. ഇന്ത്യ ആ കുടുംബത്തെ പുനരധിവസിപ്പിക്കും. ഇന്ത്യയിലെ അവഗണിക്കപ്പെടുന്ന ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പറയുകയാണ്, ഭരണഘടനയെ ആക്രമിക്കുകയാണ് BJP. ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വം ഇല്ലാതാക്കാനാണ് നീക്കം. മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും വിവേചനം കാണിക്കുന്നു. സംഭാലിൽ എന്താണ് ഉണ്ടായത്? 4 പേരെ വെടിവെച്ചു കൊന്നു. ഭരണഘടന തുല്യത ആണയിടുന്നു. പക്ഷേ നിങ്ങൾ സാമൂഹ്യ സമത്വം ഇല്ലാതാക്കുന്നു, രാഷ്ട്രീയത്തിന്റെ മൂല്യം ഇല്ലാതാക്കുന്നു, സാമൂഹ്യ സുരക്ഷിതത്വം ഇല്ലാതാക്കുന്നു, സാമ്പത്തിക തുല്യത ഇല്ലാതാക്കുന്നു. ഞങ്ങൾ ഇതിന്റെ തുടർച്ചയായി രാജ്യത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പറയുന്നത് ജാതി സെൻസസ് വേണം എന്ന്, പിന്നോക്കക്കാർക്കും ആദിവാസികൾക്കും സംരക്ഷണം നൽകണം എന്ന്. അവരെയും പെരുവിരൽ ഇല്ലാത്തവരാക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭരണഘടനാ ദിനത്തിൽ നമ്മൾ ജാതി സെൻസസിനെ കുറിച്ച് ബോധവാന്മാരാവുകയും അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധരായി നിലകൊള്ളുകയും ചെയ്യുകയാണ്. നിങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ അത് ചെയ്യണം.
जाति जनगणना होगा। हम देश को दिखाना चाहते हैं कि आपने किन लोगों का और कहां कहां अंगूठा काटा है।
ഇന്ത്യ മുന്നണി അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഈ ഭരണഘടനാ ദിനത്തിലെ ചർച്ചയിലും rahul gandhi കാസ്റ്റ് സെൻസസിൽ ഊന്നിക്കൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്.
उस दीवार को हम यहां तोड़ेंगे। 50% रिजर्वेशन की दीवार और जाति जनगणना हम यहां करा के दिखाएंगे। आपको जो कहना है कर लो।
ഭരണഘടനാ ദിന ചർച്ചയിലെ ശ്രദ്ധേയമായൊരു പ്രസംഗമായി rahul ഗാന്ധിയുടെ പ്രസംഗം മാറുന്നത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വെച്ച കാസ്റ്റ് സെൻസസിൽ ഊന്നിയുള്ള പ്രസംഗം ആണ് എന്നുള്ളത് തന്നെയാണ്. നന്ദി, നമസ്കാരം.